ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൂടുതലും ഇൻബോക്സിലും കമന്റ് ബോക്സിലും കാണുന്ന ചില സ്കിൻ കെയർ ഡൗട്ടുകളുണ്ട്. അപ്പം എനിക്കത് ഇത്തിരി അധികം ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നി. അത് കുറച്ച് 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 ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് എങ്ങനെയാണ് സ്കിൻ കെയർ പ്രോഡക്റ്റ് ചൂസ് ചെയ്യേണ്ടത്, രണ്ട് ഏത് സ്കിൻ കെയർ ബ്രാൻഡാണ് ഏറ്റവും നല്ലത്, എത്ര നാളൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണം, എപ്പോൾ സ്റ്റോപ്പ് ചെയ്യണം, പിന്നീട് ഞാൻ ഇത്രയും നാൾ ഒരു മാസം ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു, എന്തുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ എന്തെങ്കിലും വഴി പറഞ്ഞു തരൂ, നിങ്ങൾ എന്തുകൊണ്ടാണ് എല്ലാ പ്രോഡക്റ്റും നല്ലതാണെന്ന് മാത്രം പറയുന്നത്. അതേപോലെ എന്താ പറയുക, കല്യാണം കഴിക്കുന്ന പോകുന്നവർക്ക് ഒരു മാസം കൊണ്ടുള്ള മുഖത്തുള്ള പാടുകൾ കുത്ത് അതൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റും. ബാക്കി ഇനി എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് പറയുന്നതായിരിക്കും. ആദ്യത്തെ കാര്യം, എങ്ങനെയാണ് സ്കിൻ കെയർ പ്രോഡക്ട്സ് ചൂസ് ചെയ്യേണ്ടത്. ആ അതിനു മുന്നേ ഞാൻ ഒരു കാര്യം പറയാം, സ്കിൻ കെയർ ബ്രാൻഡ്സ് ഏതാണ് നല്ല സ്കിൻ കെയർ ബ്രാൻഡ്സ് എന്നുള്ള സംഭവം. അപ്പം നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രാൻഡിലല്ല കാര്യം. ഒരു നല്ലൊരു വലിയ പോപ്പുലർ ബ്രാൻഡ് ആണെന്നുണ്ടെങ്കിലും അവർക്ക് നല്ല പ്രോഡക്ട്സും ഉണ്ട്, അതേപോലെ മോശം പ്രോഡക്ട്സും ഉണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് ഡോക്ടർ ഷീത്തിന്റെ ഹൽദി ഹൈലറോണിക് എന്ന് പറഞ്ഞ സൺസ്ക്രീനാണ്. അപ്പൊ ഈ സൺസ്ക്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുറേ പേർക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമായിരിക്കും എന്ന്. പക്ഷേ ആ ഒരു ധൈര്യത്തെ എനിക്ക് ഒട്ടും അറിയാതിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ആദ്യത്തെ സൺസ്ക്രീൻ എന്തോ ഈ ഒരു സാധനമായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ അവരുടെ തന്നെ ഒരു കോംബോ ഓഫറിൽ നമുക്ക് രണ്ടെണ്ണം ചൂസ് ചെയ്യുമ്പോൾ ഈ സൺസ്ക്രീനും ഞാൻ ഈ ഒരു എന്താ പറയാ നീമാൻ സാലിസിലിക് ആസിഡ് സിറം ഈ ഒരു സാധനം കൂടെ ചൂസ് ചെയ്തു. അപ്പോൾ സാലിസിലിക് ആസിഡ് സിറം കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാലോ, മുഖത്തുള്ള acne, black heads, white heads ഇതൊക്കെ റിമൂവ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ അതേപോലെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള രീതിയിൽ എല്ലാം പക്കായിരുന്നു. മൂന്ന് ദിവസം മാത്രമേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്ത അത്രയും ബ്രേക്ക് ഔട്ട്സ് എനിക്ക് തന്ന ഈ ഒറ്റ സാധനമാണ്. എനിക്ക് വലിയ വലിയ എന്ന് വെച്ചാൽ അല്ല പഴുത്ത് വലിയ വലിയ കുരുക്കളായിരുന്നു ഈ സാധനം തന്നുകൊണ്ടിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ വിചാരിച്ചു എൻ്റെ ഇഷ്യൂ ആണ്, ഞാൻ ഇട്ടിരുന്ന ഇഷ്യൂ ഒന്നും അല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ സ്കിന്നിൻ്റെ ഇഷ്യൂ എന്തോ ആണ് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ കുറേ നോക്കിയെങ്കിലും അത് എൻ്റെ ചേട്ടനും ഇത് ഈ സംഭവം തന്നെ വിചാരിച്ചു. ചേട്ടനാണെങ്കിൽ ഒറ്റ തവണ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അവൻ്റെ മുഖത്തും ഇതുപോലെ കുരു വന്നു. അപ്പൊ ഞാൻ ഇതിനെ റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് മാത്രമാണോ ഇഷ്യൂ എന്നൊന്നും അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ മനസ്സിലായി എനിക്ക് മാത്രമല്ല ഇഷ്യൂ, കുറേ പേർക്ക് ഇതേ ഇഷ്യൂ ഉണ്ടായിരുന്നു എന്നുള്ള സംഭവം. അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ ദേഷ്യം കാരണം ഞാൻ ആ സാധനം പൊട്ടിച്ചു കളഞ്ഞു. കാരണം ആ അതിന് മുന്നേ വരെ എൻ്റെ സ്കിൻ നല്ല ക്ലിയർ ആയിരുന്നു. എനിക്ക് ഇതുവരെ ഇത്രയും വലിയ കുരുക്കളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള വലിയ വലിയ കുരുക്കളും ബ്രേക്ക്ഔട്ട്സ് ഒക്കെ വരാൻ തുടങ്ങിയാൽ ഭയങ്കര ഇറിറ്റേഷനും പോവാൻ, പ്രത്യേകിച്ച് പോവാൻ നല്ല പാടാണ്. അതേപോലെ തന്നെ it leaves a dark spot, അങ്ങനത്തുള്ള ഇറി ഇറിറ്റേഷൻ ആയിട്ടുള്ള ഇഷ്യൂസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നാൽ ഡോക്ടർ ഷീത്തിന് തന്നെ ഒരുപാട് നല്ല പ്രോഡക്ട്സ് വേറെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ, ബ്രാൻഡിലല്ല കാര്യം, പ്രോഡക്റ്റിലാണ് കാര്യം. നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റിന് ആവശ്യമുണ്ടോ, രണ്ട് ആ പ്രോഡക്റ്റ് നിങ്ങളുടെ ഏജിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണോ, മൂന്ന് അതിൻ്റെ ആപ്ലിക്കേഷൻ രീതി, നാല് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഹാംഫുൾ ആണോ, നിങ്ങൾക്ക് അതിനായിട്ട് എന്തെങ്കിലും അലർജിക് റിയാക്ഷൻ ഉണ്ടോ, അത് ശ്രദ്ധിക്കാൻ നോക്കാം മെയിനായിട്ട്. പിന്നെ അതിൻ്റെ റിവ്യൂസ് നോക്കാം, ഓരോരുത്തർക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു. ഇതിൽ പെയ്ഡ് റിവ്യൂസും ഉണ്ടായിരിക്കും, അല്ലാത്തതും ഉണ്ടായിരിക്കും. അത് ഫിൽട്രേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു കാര്യമാണ്. അതിനുശേഷം ഈ സാധനം ഓ സാധനം സാധനം കൈ വന്നു. ഇത് ഞാൻ ജസ്റ്റ് റെഫറൻസിന് ഒരു സാധനം എടുത്തതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഫോക്കസ് ചെയ്യേണ്ട, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സൺസ്ക്രീനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റ് കൈ വന്നു. കൈ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇനി അൾട്ടിമേറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് പാച്ച് ടെസ്റ്റ് ആണ്. ഞാൻ ചെയ്യുന്ന ഈ മുഖത്തിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് അധികം ആൾക്കാർ കാണത്തില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് എന്തെങ്കിലും പ്രോഡക്റ്റ് തേക്കും. തേച്ചിട്ട് ഓവർനൈറ്റ് ലീവ് ചെയ്തിട്ട് ഒരു രാവിലെ അല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് എടുത്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, ചൊറിച്ചിലുണ്ടോ, അങ്ങനെയൊക്കെ നോക്കും. ഒന്നുമില്ല, പക്ക ആണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ട രീതിയിൽ തന്നെ യൂസ് ചെയ്ത് മുന്നോട്ട് പോകും. അങ്ങനെയാണ് നമ്മളൊരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യേണ്ടത്. അതേപോലെ ഭയങ്കരമായിട്ട് കീനായിട്ട് നോക്കിയൊരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യുക. നമ്മൾ what ever ഇങ്ങനെ കാണുന്നതെല്ലാം വിശ്വസിക്കരുത്. വെദർ it is ഒരു ഡെർമാറ്റ് പറഞ്ഞതാണെങ്കിലും, whether it is an influencer പറഞ്ഞതാണെങ്കിലും, ആര് പറഞ്ഞതാണെങ്കിലും, ഞാൻ പറഞ്ഞതാണെങ്കിലും ആര് പറഞ്ഞതാണെങ്കിലും നിങ്ങൾ വീട്ടിൽ വന്ന് നല്ല രീതിയിൽ അതിനെക്കുറിച്ച് ടെസ്റ്റ് ചെയ്ത് പാച്ച് ടെസ്റ്റും ചെയ്തതിന് ശേഷം മാത്രമേ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യാവൂ. എന്തുകൊണ്ട് ഞാൻ ഡെർമറ്റോളജിസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നത് ഡോക്ടറല്ലേ, ഡോക്ടർക്ക് അറിയാലോ. അങ്ങനല്ല, ഇഷ്ടം പോലെ കേസുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഇത് വെച്ച് നല്ല പണി കിട്ടിയവർ. അതുകൊണ്ട് അവർക്കും അറിയില്ല, നമ്മൾ തന്നെ ഫിഗർ ഔട്ട് ചെയ്യണം ഏത് പ്രോഡക്റ്റാണ് നമുക്ക് ചേരുന്നതെന്നുള്ള സംഭവം. ഇനി ഒരു സംഭവം ഞാൻ കുറേ കേൾക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു പ്രോഡക്റ്റിന് വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ ആൾക്കാർ ഈ സാധനം കൊള്ളില്ല, നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല, എനിക്കിത് പറ്റിയില്ല എന്നാൽ വേറെ കുറേ ആൾക്കാർ എനിക്കിത് ഭയങ്കരമായിട്ട് നന്നായിട്ട് ഉണ്ടായിരുന്നു, ഈ പ്രോഡക്റ്റ് ഭയങ്കരമായിട്ട് കൊള്ളാം എന്നൊരു സംഭവം. എന്തുകൊണ്ട് ഈ മിക്സഡ് റിവ്യൂസ്? എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റും അതെല്ലാവർക്കും ഒരേപോലെ വർക്ക് ചെയ്യില്ല. നമ്മളെല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കിന്നാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കിൻ കൺസേൺ ആണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ഓരോ കൺസേൺ ഉണ്ടാവുക. അപ്പൊ ചിലർക്ക് രണ്ട് മാസം ടൈം ഡിലേ കൊണ്ട് ശരിയാവും, ചിലർക്ക് നാല് മാസം കൊണ്ട് ശരിയാവും, ചിലർക്ക് ഒരു വർഷം വരെയും ടൈം എടുക്കാം ഇത് ശരിയാവാൻ വേണ്ടി. അത് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് അത് യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്ത് കൊണ്ടുപോയാലേ ശരിയാവത്തുള്ളൂ. എന്നാൽ ഇനി ആ പ്രോഡക്റ്റ് എല്ലാവർക്കും ചേരണം എന്നുമില്ല. അത് നമ്മൾ കണ്ടുപിടിക്കാന്ന് പറയുമ്പോൾ നമ്മൾ whatever skin care products എന്താണെങ്കിലും, ലിപ് കെയർ ആണെങ്കിലും സ്കിൻ കെയർ ആണെങ്കിലും it takes minimum of three to four months of consistent usage. അതും കൃത്യമായിട്ടുള്ള രീതിയിൽ. ഞാൻ കൺസിസ്റ്റന്റ് യൂസേജ് എടുത്ത് പറയാനുള്ളത്, ചിലരിപ്പം ഒരു പ്രോഡക്റ്റ് ആഴ്ചയിൽ ഒരു ദിവസം, മാസത്തിലൊരു ദിവസം യൂസ് ചെയ്തിട്ട് പറയും ഞാൻ നാല് മാസം യൂസ് ചെയ്തു എന്നിട്ട് എനിക്ക് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ട്യൂബ് ഒരു ട്യൂബ് തീർന്നു എനിക്ക് റിസൾട്ട് ഇല്ല, ട്യൂബിനല്ല കാര്യം, മുപ്പത് ഗ്രാം ആയിരിക്കും, അമ്പത് ഗ്രാം ആയിരിക്കും, മുപ്പത് എം എൽ ആയിരിക്കും, അതിലല്ല കാര്യം.
നിങ്ങൾ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ട രീതിയിൽ കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് three to four months use ചെയ്തു, എന്നിട്ടും നിങ്ങൾക്ക് ഒരു റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ skip to another product. Okay, നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് ചേരുന്നില്ല, സ്കിപ്പ് ടു. എന്നിട്ടും ഒരു ഇത്തിരിയെങ്കിലും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ, എന്നാ ഞാൻ പറഞ്ഞത്, ഇത്തിരിയെങ്കിലും റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ചേഞ്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അതിന് മുന്നേ ഒരിക്കലും ഒരു പ്രോഡക്റ്റ് ജഡ്ജ് ചെയ്യരുത്. നിങ്ങൾക്ക് ഒരിക്കലും സ്കിൻ കെയർ പ്രോഡക്ട്സിൽ നിന്ന് ഇത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലേസർ ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള മൈക്രോ നീഡ്ലിംഗ് പോലത്തുള്ള ക്ലിനിക്കൽ ട്രീറ്റ്മെന്റ്സ് പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നിങ്ങൾക്ക് ക്രീംസ് നിങ്ങൾ ഇതിന് മാറ്റാൻ അതിന് മാറ്റാൻ ക്രീംസ് വേണം, ക്രീംസ് പറഞ്ഞിട്ട് ഈ ക്രീംസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടാഴ്ച ഒരു ദിവസം ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടാൻ പോണില്ല. അതൊരു വല്ലാത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ അത്രയും ടൈം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ extreme patience level skin care ചെയ്യുമ്പോൾ നമുക്ക് കുരു വരും, ഇല്ലാത്ത സംഭവങ്ങളൊക്കെ വരും. അതിനെ നല്ല രീതിയിൽ അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊണ്ടുവരാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ആവശ്യമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ക്ലിനിക്കൽ ട്രീറ്റ്മെന്റ്സ് പ്രിഫർ ചെയ്യാം, which is expensive but definitely worth the money. നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യണം. ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ കല്യാണം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് എന്നോട് കുറേ പേര് ചോദിക്കും, ചേച്ചി അടുത്ത ആഴ്ച എൻ്റെ കല്യാണമാണ്, അടുത്ത മാസം എൻ്റെ കല്യാണമാണ്, എനിക്ക് മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സും അതൊക്കെ ഫേഡ് ചെയ്യണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്കൊരു ക്രീം പറഞ്ഞു തരൂ, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് പറഞ്ഞു തരൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കല്യാണം കഴിക്കാൻ പോകുന്നവർ അല്ലെങ്കിൽ ഇത്രയും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫംഗ്ഷൻ നടക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു വൺ മന്ത് സർക്കിളിനുള്ളിൽ ഒരിക്കലും ഒരു പുതിയ പ്രോഡക്റ്റും ട്രൈ ചെയ്യരുത്. നിങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് നിർത്തരുത്. ആവശ്യമില്ലാത്ത ഹോം റെമഡീസ് പരീക്ഷിക്കരുത്. ഇതെല്ലാം നല്ല രീതിയിൽ പണി കിട്ടുന്ന സംഭവമാണ്. Prefer a clinical treatment. Clinical treatments അല്ല ലേസർ ഹെയർ ലേസർ ഹെയർ റിമൂവർ ആണെങ്കിലും ലേസർ ട്രീറ്റ്മെന്റുകളാണെങ്കിലും ഡാർക്ക് സ്പോട്ട്സ് ഫേഡ് ചെയ്യാനൊക്കെ ലേസർ ട്രീറ്റ്മെന്റുകളാണ് നല്ലത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഈ പ്രോഡക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഇത്രയും നാളെടുക്കും ഇതിനൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ അത്രയും നാൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ പ്രോഡക്റ്റിലോട്ട് സ്കിപ്പ് ചെയ്ത് മാറേണ്ടിയും വരും. അതേപോലെ അത് നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യണം നമുക്ക് ഏത് പ്രോഡക്റ്റാണ്. ഇപ്പം തന്നെ ഒരു സ്കിൻ കൺസേൺ മാറ്റാനുള്ള ഒരു നൂറ് പ്രോഡക്ട്സ് ഉണ്ട്, നൂറ് ബ്രാൻഡ്സ് ഉണ്ട്, നൂറ് പ്രോഡക്ട്സ് ഉണ്ട്. അതിൽ എല്ലാം നമുക്ക് ഒരു പ്രോഡക്റ്റ് തന്നെ എല്ലാവർക്കും വർക്കാവില്ല. അത് നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം. ഓരോ നാല് മാസം എടുത്ത് എടുത്തെടുത്ത് ട്രൈ ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കണം, ഓക്കെ ഇതാണ് എൻ്റെ പ്രോഡക്റ്റ്. പിന്നെ അത് കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്ത് സ്കിൻ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടും ഈ സാധനം സൺസ്ക്രീൻ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും വർക്കാവാൻ പോണില്ല. What ever serum നിങ്ങൾ ഡാർക്ക് സ്പോട്ടിനാണെങ്കിലും ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണെങ്കിലും ടാനിങ് ആണെങ്കിലും എന്തിനാണെങ്കിലും നിങ്ങളൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു, സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, നിങ്ങൾക്കൊന്നും വർക്ക് ആവത്തില്ല, ഇരട്ടി പണിയും കിട്ടും.
റിസൾട്ട് നിൽക്കത്തുമില്ല. കുറേ പേര് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ആ ക്രീം മാത്രം യൂസ് ചെയ്യുന്നു, എനിക്ക് അതേപോലെ മോയ്സ്ചറൈസറും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ മോയ്സ്ചറൈസർ നിർബന്ധമാണ്, അവോയ്ഡ് ചെയ്യാലോ. പക്ഷെ അല്ല, ഇതിനകത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ സാധനം കൃത്യമായിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഇത് രണ്ടും കൃത്യമായിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റിൽ നിന്ന് കൃത്യമായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടില്ല. അത് ഒറ്റയ്ക്ക് ആ ഒരു പ്രോഡക്റ്റ് മാത്രമായിട്ട് നമ്മൾക്ക് റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടൊരു സാധനമല്ല. ഇത് രണ്ടും എന്ന് പറയുന്നത്, ഇത് മൂന്നും ആക്ച്വലി നിങ്ങൾ ഏറ്റവും കൂടുതൽ കുറേ പേര് ഒരു നമ്മൾ ഒരു സില്ലിയായിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ ക്ലെൻസറിന്റെ കാര്യമാണ്. ഓക്കെ, ഫേസ് വാഷ് അല്ലേ, മുഖം കഴുകാനല്ലേ, എന്തിനാ ഇത്രയും സംഭവം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, മുഖം ഒരു ക്ലിയർ ക്യാൻവാസ് ഉണ്ടെങ്കിലേ നമുക്ക് ഇതിനെയൊക്കെ പണിത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. Cleanser is important, moisturiser is important, and the perfect sunscreen for your skin type it's really important. First thing നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് ഇത് മൂന്നുമാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള ക്ലെൻസറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും പെർഫെക്റ്റ് ആയിട്ട് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. അതിനുശേഷം നിങ്ങൾ എന്ത് സിറംസ് ക്രീംസ് ഒക്കെ ആഡ് ചെയ്താലും സംഭവം കൃത്യമായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായല്ലോ, എന്തുകൊണ്ടാണ് എത്ര ടൈം ഡ്യൂറേഷൻ, ഇനി എത്ര ടൈം എത്ര നാൾ ഉപയോഗിക്കണം, എത്ര നാൾക്ക് നിർത്തണം എന്നുള്ളൊരു സംഭവം. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മളിപ്പം നമ്മൾ സൺസ്ക്രീൻ ഫോർ എക്സാമ്പിൾ സൺസ്ക്രീൻ ഇടാതെ നമ്മൾ പുറത്തു പോകും, ടാൻ അടിക്കും, വീണ്ടും ടാൻ അടിക്കും, വീണ്ടും ഹൈപ്പർ പിഗ്മെന്റേഷൻ വരും, വീണ്ടും സ്കിൻ ഇഷ്യൂസ് വരും. എന്നാൽ സൺസ്ക്രീൻ വീണ്ടും ഇടുമ്പോഴേക്കും അതൊക്കെ മാറില്ലേ, മാറാൻ തുടങ്ങില്ലേ. അതേപോലെയാണ് ഒരു സാധനം നിർത്തുമ്പോഴേക്കും എല്ലാം വീണ്ടും വരും. വീണ്ടും അത് നമ്മുടെ സ്കിന്നിൽ നിന്ന് വീണ്ടും വരുന്നതല്ല, വീണ്ടും ആ ഇഷ്യൂസ് വരുന്നതുകൊണ്ട് നമുക്ക് വീണ്ടും വരും. നമ്മൾ പല്ല് തേക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും പല്ലി പോടും, അതും ഇതും എല്ലാം വരില്ലേ. അതേപോലെ ആണ് ഇതൊക്കെ നിർത്തുക. വൺസ് ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിന്ന് നശിച്ചു പോവും, അത്രേ ഉള്ളൂ. നശിച്ച് നശിച്ച് അങ്ങ് പണ്ടാരടങ്ങി പോവും. പക്ഷേ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് is A good thing. നമ്മുടെ നല്ല ഹെൽത്ത് നോക്കുന്ന പോലെയാണ് ഒരു സ്കിൻ കെയറിനെ നിങ്ങൾ എപ്പോഴും കമ്പയർ ചെയ്യേണ്ടത് നമ്മുടെ എന്താ പറയുക, നമ്മൾ ജിമ്മിൽ പോകുന്നതായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരിയോട് എളുപ്പമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം കൊണ്ട് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവും ഇല്ല. അതേപോലെ അത് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു എന്താ പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതുപോലെയാണ് സ്കിൻ കെയറും. കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ഔട്ടിലൂടെ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ കിട്ടില്ല. ഇനി നിങ്ങൾ എന്തുകൊണ്ടാണ് നല്ല പ്രോഡക്ട്സ് മാത്രം പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ള സംഭവം, എല്ലാം എല്ലാം അങ്ങ് നല്ലതാണെന്നാണല്ലോ പറയുന്നത്, ഞങ്ങൾ എന്ത് വിശ്വസിക്കണം, ഇതെല്ലാം അങ്ങ് നല്ലതാന്ന് പറഞ്ഞാൽ എല്ലാം ഞങ്ങൾ വിശ്വസിക്കണം എന്നുള്ള സംഭവം. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയും കീനായിട്ട് നോക്കിയിരുന്ന ഉള്ള പൈസയിൽ ഒരു സാധനം മേടിക്കുമ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് മേടിക്കുന്നതാണ്. നിങ്ങൾ കാണിക്കുന്ന മിക്ക സാധനം ഞാൻ യൂസ് ചെയ്യുന്ന, ഒന്നില്ലെങ്കിൽ വേറെ രീതി ഞാൻ യൂസ് ചെയ്യും, എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ വേണ്ടിയിട്ട് ഞാൻ മേടിച്ച സംഭവമായിരിക്കും. അപ്പോൾ അത് വെറുതെ ഒരു കൊള്ളാത്ത പ്രോഡക്റ്റ് മേടിച്ച് എനിക്ക് കളയാൻ പൈസ ഇല്ല. അത്രയും അതിൽ തന്നെ അപൂർവമാണ് എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളൂ, ഒന്നോ രണ്ടോ തവണ. ആ അബദ്ധങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോസിൽ, ഇത് കൊള്ളില്ല, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഉപയോഗിച്ച് അബദ്ധം പറ്റിയതും ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്, ഇതിങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും പ്രോഡക്റ്റിന് ഇൻഗ്രീഡിയൻസോ അല്ലെങ്കിൽ യൂസേജിൽ ഇഷ്യൂ ഉണ്ടായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിയിട്ടും നിങ്ങളെ കാണിക്കാം. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു സാധനം, എൻ്റെ കയ്യിലുള്ള പ്രോഡക്ട്സ് അത് ഞാൻ നല്ലൊരു പ്രോഡക്റ്റാണ് കൊള്ളത്തില്ലാന്ന് പറയത്തില്ലല്ലോ. കൊള്ളാത്തൊരു പ്രോഡക്റ്റ് മേടിക്കേണ്ട കാര്യം എനിക്കില്ല, അതിന് വേണ്ടി കളയാൻ എൻ്റെ പൈസയില്ല. ഇപ്പൊ തന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കൊള്ളാത്ത പ്രോഡക്റ്റ് ഇങ്ങനെ മേടിച്ചിട്ട് ഓ ഗൈസ് നിങ്ങൾ ഇത് ഒരിക്കലും ഉപയോഗിക്കരുത്, ഇത് വൃത്തികെട്ട സാധനമാണെന്ന് പറഞ്ഞ് വ്യൂസിനും അതിനും വേണ്ടി എനിക്ക് കളയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ കളയാനുണ്ടായിരിക്കും, എനിക്കങ്ങനെ കളയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അത്രയും ഞാൻ നോക്കി ഞാൻ നോക്കി ഓരോ പ്രോഡക്റ്റ് ഇൻഗ്രീഡിയൻസ് അല്ലാതെ നെറ്റിലൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും. അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ പ്രോഡക്ട്സും ഞാൻ നല്ലതാണ് എന്ന് പറയുന്നത് കാണും. ഞാൻ യൂസ് ചെയ്തു, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പഠിച്ചു, എൻ്റെ ഫാമിലിക്ക് യൂസ് ചെയ്തു, അതിനെക്കുറിച്ച് ആ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. എനിക്കതിനെക്കുറിച്ച് അറിയാം, ഇതിൻ്റെ ആപ്ലിക്കേഷനെ കുറിച്ച് അറിയാം, അത്രയും എനിക്ക് കാര്യങ്ങൾ ഉറപ്പാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്കുള്ള അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അബദ്ധം പറ്റരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഒരുപാട് പേരെടുത്ത് എൻ്റെ അടുത്ത് പറയും എനിക്കിങ്ങനെ അബദ്ധം പറ്റി, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് ചേച്ചി ഒന്ന് പറയണം എന്നുള്ള സംഭവം. അപ്പോൾ കോമൺ ആയിട്ട് മിക്ക എല്ലാവർക്കും ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പം നിങ്ങൾ ആ കാര്യങ്ങൾ ഇപ്പൊ ക്ലിയർ ആയി എന്ന് തോന്നും, എന്തുകൊണ്ട് ഞാൻ എല്ലാം നല്ലതാന്ന് പറയുന്നു എന്നുള്ളത്. പിന്നീടെന്ന് പറയുന്നത് എന്താ പറയുക, ഏറെക്കുറെ എല്ലാം പറഞ്ഞു തോന്നുന്നു. പ്രോഡക്ട്സിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാം മനസ്സിലായല്ലോ. കൃത്യമായിട്ട് ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നതിന് മുന്നേ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യാൻ, നിങ്ങളുടെ ഏജിന് അപ്രോപ്രിയേറ്റ് ആണോ നോക്കുക, നിങ്ങൾക്ക് ആ സ്കിൻ ഇഷ്യൂ ഉണ്ടോ നോക്കുക, അതിൻ്റെ ആപ്ലിക്കേഷൻ രീതി. അതെന്തുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാം പണിവാളും. ഒരു കൃത്യമായിട്ടുള്ള രീതിയുണ്ട് ഓരോ സ്കിൻ കെയർ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നതിന്. ഇതിനാണെങ്കിലും ഈവൻ ബേസിക് ആയിട്ടുള്ള ഈ സ്കിൻ കെയർ പ്രോഡക്ട്സിനാണെങ്കിലും അപ്ലൈ ചെയ്യേണ്ട രീതിയിലല്ല അപ്ലൈ ചെയ്യണമെങ്കിൽ പണിയും കിട്ടും, നേരെ ഇത് വർക്ക് ചെയ്യത്തുമില്ല. അങ്ങനെയും ഒരു കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പ്രോഡക്റ്റിനെ ജഡ്ജ് ചെയ്യുന്നതിന് മുന്നേ കൃത്യമായിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. ഓരോ നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഫേസിലെ സ്കിൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ജെന്റിൽ ആയിട്ടുള്ളൊരു എന്താ പറയുക, കുഞ്ഞു വാവനെ പോലെ നമ്മൾ ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കെയർഫുൾ ആയിട്ട് എക്സ്ട്രീം പേഷ്യൻസ് ലെവലും ഇട്ട് ഒരു ഇൻവെസ്റ്റ് ചെയ്യുക ടൈം, എസ്പെഷ്യലി മണി ഇതിനകത്താവും. അതിൽ ഞാൻ പറയാം, പൈസ ആവും സ്കിൻ കെയർ ചെയ്യാൻ. അതിനു വേണ്ടി സ്വരുക്കൂട്ടുക എന്നുള്ളത് ഇപ്പം നമ്മൾക്കൊരു അത്യാവശ്യമായിട്ടൊരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നമ്മൾ സ്വരുക്കൂട്ടി വെക്കില്ലേ, അതേപോലെ തന്നെയാണ് സ്കിന്നിൻ്റെ കെയറും. നമ്മൾ ഹെൽത്ത് കെയർ കെയർ ചെയ്യുന്ന സെയിം സാധനമാണ് നമ്മുടെ സ്കിന്നും. നമ്മുടെ ബോഡിയുടെ ഒരു പാർട്ട് തന്നെയാണ് ഇത്. ബ്യൂട്ടി സാധനങ്ങളൊന്നും അല്ല, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പലരും ഈ ഒരു സ്കിൻ കെയറിനെ ബ്യൂട്ടി സംഭവമാണ്, ഓക്കെ, അതൊരു ഭാഗമാണ്, അത് നമ്മളെ എൻഹാൻസ് ചെയ്യുന്ന, നമ്മളെ റെജുവിനേറ്റ്, നമ്മളൊരു നല്ല ഹെൽത്തി പേഴ്സണായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത്. അല്ലാതെ ഭംഗി എന്നൊരു സാധനമല്ല.
അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏറെക്കുറെ എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു എന്നെനിക്ക് തോന്നുന്നു. ഇനി എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. ഞാൻ നോക്കിയിട്ട് പറയുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അത്യാവശ്യം എല്ലാ ഡൗട്ടും ക്ലിയർ ആയി എന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ അല്ലേ? ബൈ.